സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും. ബോളിവുഡിലെ ഗ്ലാമർ ഐക്കണാണ് Kareena Kapoor. 38-ാം വയസ്സിലും അതിനു മാറ്റമില്ലതാനും. നീണ്ട ഇടവേള കഴിഞ്ഞ് സിനിമയിലേക്ക് മടങ്ങിവരവിന് ഒരുങ്ങുന്ന താരത്തെ കാത്തിരിക്കുന്നത് വിമർശന ശരങ്ങളാണ്. അർബാസ് അവതാരകനായ വെബ് സീരീസിലെ താരത്തിനെതിരെ ഉയർന്ന വിമർശനങ്ങൾ ചർച്ചയാവുകയും ചെയ്തിരുന്നു. നിങ്ങളൊരു ആന്റിയാണ്, കൗമാരക്കാരെ പോലെ പെരുമാറരുത് എന്ന ആരാധികയുടെ ട്വീറ്റിന് താരം വികാരഭരിതമായി മറുപടി നൽകിയതാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അമ്മയായ ശേഷം താൻ ബിക്കിനി ധരിച്ചതിനെ സമൂഹമാധ്യമങ്ങളിൽ വിമർശനം ഉയർത്തിയവർക്ക് മറുപടിയുമായിട്ടാണ് കരീന രംഗത്തെത്തിയിരിക്കുന്നത്. അർബാസ് അവതാരകനായ വെബ് സീരീസ് തന്നെയായിരുന്നു ഈ ചോദ്യത്തിനും കരീനയുടെ മറുപടി എത്തിയത്. കുറച്ചുനാൾ മുമ്പ് കരീനയും സെയ്ഫും തൈമൂറും അവധിക്കാലം ആഘോഷിക്കാനായി യാത്രകൾ നടത്തിയിരുന്നു. രാജ്യത്തിനകത്തും പുറത്തുമായി പല സ്ഥലങ്ങൾ ഇവർ സന്ദർശിച്ചു. സെയ്ഫ് അലി ഖാന്റെ സഹോദരി സോഹയും ഭർത്താവും മക്കളും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. ഈ യാത്രക്കിടയിൽ പകർത്തിയ ചിത്രങ്ങളും പങ്കുവച്ചപ്പോഴാണ് കരീനയ്ക്ക് നേരെ സൈബർ ആക്രമണം നടന്നത്. ഈ ചിത്രത്തിന് താഴെ വന്ന കമന്റ് അർബാസ് ഖാൻ ഷോയ്ക്കിടെ വായിക്കുകയും ചെയ്തു. ആ കമന്റ് ഇപ്രകാരമായിരുന്നു: നരകത്തിലേക്ക് പോകൂ Saif Ali Khan, ഭാര്യ ബിക്കിനി ധരിക്കുമ്പോൾ നിങ്ങൾക്ക് നാണക്കേട് തോന്നുന്നില്ലേ എന്നായിരുന്നു ട്വീറ്റ്. അർബാസ് ഖാൻ ഈ കമന്റ് വായിച്ച ഉടനെ കരീനയുടെ മറുപടിയും എത്തി. ഞാൻ ബിക്കിനി ധരിക്കുന്നത് തടയാൻ സെയ്ഫ് ആരാണ്? നീ എന്തുകൊണ്ടാണ് ബിക്കിനി ധരിക്കുന്നത്? അല്ലെങ്കിൽ നീ എന്തിനാണ് ഇത് ചെയ്തത് എന്ന് സെയ്ഫ് ചോദിക്കുന്ന തരത്തിലുള്ള ബന്ധമാണ് ഞങ്ങളുടേത് എന്ന് ഇതുവരെ തോന്നിയിട്ടില്ല. അദ്ദേഹം എന്നെ വിശ്വസിക്കുന്നു. ഞാൻ ബിക്കിനി ധരിക്കുന്നുവെങ്കിൽ അതിനൊരു കാരണമുണ്ടായിരിക്കുമെന്നും കരീന പറയുന്നു. താരങ്ങൾക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന വിമർശനങ്ങളും അവയോടുള്ള താരങ്ങളുടെ പ്രതികരണവുമാണ് വെബ് സീരീസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തന്നെ ശ്രദ്ധയില്ലാത്ത അമ്മയെന്ന് വിളിച്ച് സമൂഹ മാധ്യമങ്ങളിൽ കളിയാക്കുന്നതാണ് ഏറെ അസഹനീയമായി തോന്നുന്നതെന്നും കരീന നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. തൈമൂറിനൊപ്പം ഒരു പ്രൈവറ്റ് ജെറ്റിൽ കയറാൻ പോകുന്ന ചിത്രത്തിന് താഴെ മകനെ നാനിയെ ഏൽപ്പിക്കാൻ നാണമില്ലേ, നിങ്ങളിത്ര അശ്രദ്ധയുള്ള അമ്മയാണോ എന്ന തരത്തിലുള്ള ചോദ്യം വന്നിരുന്നു. ഇതാണ് തന്നെ ഏറെ ദേഷ്യം പിടിപ്പിച്ചതെന്നും കരീന തുറന്നു പറഞ്ഞു. എന്നാൽ അതിന് അപ്പോൾ തന്നെ താൻ മറുപടിയും നൽകിയെന്നും കരീന കൂട്ടിച്ചേർക്കുന്നു. ജീവിതത്തെക്കുറിച്ച് യാതൊന്നും അറിയാതെ എന്നെ വിധിക്കാൻ നിൽക്കരുതെന്നായിരുന്നു കരീനയുടെ മറുപടി. Entertainment Malayali life.